നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു AC fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പാർട്ടിക്കുള്ളിലെ പോര് വിട്ടൊഴിയാതെ തൃശൂർ ജില്ലയിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. chelakkara നിയോജക മണ്ഡലം യൂത്ത് ലീഗ് അറിയാതെ യൂത്ത് മാർച്ച് നടത്തുന്നു എന്നും ഒപ്പം ജില്ലാ ജനറൽ സെക്രട്ടറി PM അമീർ ഉൾപ്പെടെയുള്ളവർക്ക് രൂക്ഷ വിമർശനവുമായി യൂത്ത് ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് KH Jaleel രംഗത്ത്.
PM അമീറിന്റെ നേതൃത്വത്തിൽ തൃശ്ശൂർ ജില്ലാ യൂത്ത് ലീഗിന്റെ കമ്മിറ്റി ജില്ലാ ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും പിന്നെ ഈ മണ്ഡലത്തിന്റെ ചാർജുള്ള സാബിർ കടങ്ങോടും വന്നിട്ടാണ് ഇവിടെ 108 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു എന്ന് പത്രവാർത്തയിൽ കണ്ടത്. അപ്പൊ അതിന് നേതൃത്വം കൊടുക്കുമ്പോൾ ഇവിടെ യൂത്ത് ലീഗിന്റെ കമ്മിറ്റി നിലവിലിരിക്കെ ആ കമ്മിറ്റിയെ മറികടന്നിട്ട് ഇത്തരമൊരു നീക്കം നടത്തുന്നതിനെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരും മറ്റുള്ളവരും പൊതുസമൂഹം ആലോചിക്കട്ടെ.
chelakkara നിയോജക മണ്ഡലത്തിൽ യൂത്ത് മാർച്ച് നാളെ നടക്കാനിരിക്കെ സംഭവം തങ്ങളെ അറിയിച്ചില്ല എന്ന രീതിയിൽ നിയോജക മണ്ഡലം യൂത്ത് ലീഗിന്റെ തന്നെ പ്രസ്താവനകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞതിനെക്കുറിച്ച് റൈറ്റ് വിഷൻ ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു KH Jaleel.
Youth ലീഗിന്റെ സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ ജില്ലകളിലും വിദ്വേഷത്തിനെതിരെ എന്ന മുദ്രാവാക്യമായിട്ടൊരു യൂത്ത് മാർച്ച് സംഘടിപ്പിച്ചിട്ടുണ്ട്. 10 ദിവസവും 11 ദിവസമൊക്കെയായിട്ടാണ് ഈ യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച യൂത്ത് മാർച്ചാണ് നാളെ chelakkara യിൽ നടക്കാൻ പോകുന്നത്. ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞ വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ യൂത്ത് ലീഗിന്റെ നിയോജക മണ്ഡലം കമ്മിറ്റി കൂടുകയോ ഈ യാത്രയിൽ ഒരു സ്വാഗത സംഘം രൂപീകരിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. കാരണം അത്തരം വാർത്തകളിൽ നമുക്ക് അത്ഭുതം തോന്നേണ്ടതില്ല. കാരണം ആ യാത്ര സംഘടിപ്പിക്കുന്ന യൂത്ത് ലീഗിന്റെ ജില്ലാ കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റാണ് ഞാൻ നിലവിൽ. ഒരുപക്ഷെ നിങ്ങൾ ഒന്ന് രണ്ട് തവണ എന്നോട് ചോദിച്ചപ്പോൾ തന്നെ ഞാൻ അതിനെക്കുറിച്ച് പ്രതികരിക്കാതിരുന്നത് തന്നെ ഈ യാത്രയുമായി ബന്ധപ്പെട്ട് chelakkara നിയോജക മണ്ഡലത്തിൽ മുസ്ലിം ലീഗിലും യൂത്ത് ലീഗിലും ഉണ്ടായിട്ടുള്ള കുറെ അസ്വാരസ്യങ്ങൾ, മുൻകാലങ്ങളിലെ ചില പുറത്താക്കലുകൾ, അതോടൊപ്പം തന്നെ ഉണ്ടായിട്ടുള്ള അതിനെ തുടർന്നുണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് അതിനൊരു പരിഹാരം കാണാനോ അതല്ലെങ്കിൽ ഒരു പാർട്ടി എന്ന നിലയിൽ മുസ്ലിം ലീഗും യൂത്ത് ലീഗും എല്ലാം ഒരുമിച്ച് നിന്നിട്ട് ഒത്തൊരുമയോടെ മുന്നോട്ട് കൊണ്ടുപോകാനോ ഇതുവരെ തൃശ്ശൂർ ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ നേതൃത്വം ശ്രമിച്ചിട്ടില്ല. നിയോജക മണ്ഡലം നേതൃത്വം ആദ്യം മുതലേ ശ്രമിച്ചിട്ടില്ല. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ മുസ്ലിം യൂത്ത് ലീഗിന് chelakkara നിയോജക മണ്ഡലത്തിൽ ഒരു കമ്മിറ്റി നിലവിലുള്ള സാഹചര്യത്തിൽ മുസ്ലിം ലീഗിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ഒരു സ്വാഗത സംഘം രൂപീകരിച്ചു എന്നാണ് വാർത്ത പത്രത്തിൽ അറിയാൻ കഴിഞ്ഞു. ചന്ദ്രിക പത്രത്തിലാണ് 101 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചതായിട്ട് ഞാനും വായിച്ചത്. ഞാൻ അറിഞ്ഞിട്ടില്ല, എന്നെ ആരും വിളിച്ചിട്ടില്ല, ബന്ധപ്പെട്ടിട്ടില്ല. ജില്ലാ കമ്മിറ്റിയിൽ എന്നെ ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹി എന്ന നിലയ്ക്ക് എല്ലാ പരിപാടികളിലും സജീവമാവുകയും സഹകരിക്കുകയും അതിനുവേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. മാത്രമല്ല, നിലവിൽ മുൻപ് കഴിഞ്ഞു പോയിട്ടുള്ള സമരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കേസിന്റെ സമൻസ് കഴിഞ്ഞ ദിവസമാണ് എനിക്ക് ലഭിച്ചത്. അപ്പൊ അത്തരമൊരു സാഹചര്യത്തിൽ മുസ്ലിം ലീഗ് യൂത്ത് ലീഗിലും മുസ്ലിം ലീഗിലുമുള്ള ഈ അനൈക്യം അതൊന്ന് പരിഹരിച്ച് എല്ലാവരെയും ഒരുമിച്ച് കൊണ്ടുപോകണമെന്ന് നേതൃത്വത്തോട് നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതുമായി ബന്ധപ്പെട്ടിട്ട് യാതൊരുവിധ പ്രതികരണത്തിനും മുസ്ലിം ലീഗിന്റെ ജില്ലാ നേതൃത്വം തയ്യാറാവുന്നില്ല. കാരണം അവർക്ക് ഈ പ്രസ്ഥാനം യൂത്ത് ലീഗോ MSFO ഒന്നും വേണ്ടതായി ആവശ്യമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂത്ത് ലീഗിന് നിലവിൽ ഇവിടെ നിയോജക മണ്ഡലം കമ്മിറ്റി ഈ chelakkara നിയോജക മണ്ഡലത്തിലുള്ളപ്പോൾ ആ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ പ്രസിഡന്റിനോടോ ജനറൽ സെക്രട്ടറിയോടോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഭാരവാഹിയോടോ പോലും ആലോചിക്കാതെ മുസ്ലിം ലീഗിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ ജില്ലാ യൂത്ത് ലീഗിന്റെ ഒന്നോ രണ്ടോ ഭാരവാഹികൾ വന്ന് യോഗം കൂടുകയെന്നും അതോടൊപ്പം തന്നെ സ്വാഗത സംഘം രൂപീകരിച്ചു എന്നൊക്കെയാണ് പത്രത്തിൽ വാർത്ത.
മുസ്ലിം ലീഗിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പാർട്ടി ജില്ലാ നേതൃത്വം ഇതുവരെ തയ്യാറായിട്ടില്ല എന്നും യൂത്ത് മാർച്ചിൽ യൂത്ത് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റിക്ക് പുറമെ മുൻനിര നേതാക്കളെയും മാറ്റി നിർത്തിയെന്നും ആരോപണം.
യൂത്ത് ലീഗിന്റെ കമ്മിറ്റി, യൂത്ത് ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഭാരവാഹികൾ പറഞ്ഞത് ഈ chelakkara നിയോജക മണ്ഡലത്തിൽ മുസ്ലിം ലീഗ് എന്ന പ്രസ്ഥാനത്തിന് MSF മുതൽ തന്നെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചിരുന്ന ബഹുമാന്യനായ മുള്ളൂർക്കര മുൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒക്കെ ആയി നിലവിൽ ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുള്ള കുഞ്ഞിക്കോയ തങ്ങളെയും അതോടൊപ്പം തന്നെ വെട്ടിക്കാട്ടിയിലെ മുൻ പഞ്ചായത്ത് അംഗമൊക്കെ ആയിട്ടുള്ള MV സുലൈമാനെയും യൂത്ത് ലീഗിനെ സംസ്ഥാനത്ത് ഈ യൂത്ത് ലീഗിനെ ആദ്യമായിട്ട് ഒരു ഭാരവാഹി ലഭിച്ച ആളാണ് നമ്മുടെ അത്തിക്കപ്പറമ്പ് ഉള്ള P Abdul Kareem. ആ കരീമിനെ ഒന്നും ഉൾപ്പെടുത്താതെ ഒരു സ്വാഗത സംഘം അവരോട് രൂപീകരിക്കാൻ ആവശ്യപ്പെട്ടു ജില്ലാ കമ്മിറ്റി. യൂത്ത് ലീഗിന്റെ ജില്ലാ കമ്മിറ്റി അവരെ ഉൾപ്പെടുത്താൻ പാടില്ല എന്ന് നിയോജക മണ്ഡലം കമ്മിറ്റിയോട് പറഞ്ഞു. ഈ നിലവിൽ ഈ ഞാൻ മുൻപ് പറഞ്ഞ പേരുകാരായിട്ടുള്ള നേതാക്കന്മാരുടെ കൈപിടിച്ച് ഈ പ്രസ്ഥാനമായി പോകുന്ന യൂത്ത് ലീഗിന്റെ നേതാക്കന്മാരോടും പ്രവർത്തകരോടും അവരെ മാറ്റി നിർത്തണമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വിഷമം, അതിൻ്റെ ഒരു പ്രയാസം, അത് ഈ പാർട്ടിയുടെ പല നേതാക്കന്മാരെയും ഉത്തരവാദിത്തപ്പെട്ട നേതൃത്വങ്ങളെയൊക്കെ അറിയിച്ചു. പക്ഷേ അവിടുന്നൊന്നും ഒരു ഫലപ്രദമായ മറുപടി ലഭിച്ചില്ല എന്നാണ് യൂത്ത് ലീഗ് പറഞ്ഞത്. അതിനപ്പുറത്ത് അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇത്തരമൊരു സംഘാടക സമിതി രൂപീകരിച്ചു. ഒരുപക്ഷെ ഞാനിന്ന് പ്രതികരിക്കാം, ഞാൻ ഇതുവരെ നിങ്ങൾ ഒന്ന് രണ്ട് തവണ ഞങ്ങളോട് യൂത്ത് മാർച്ചിനെ കുറിച്ചും ഒന്നും പ്രതികരിക്കാതിരുന്നത് ഈ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമുണ്ടായിട്ട് എല്ലാവരും ഒത്തൊരുമയോടെ മുന്നോട്ട് പോകുമെന്ന് കരുതിയാണ്. ഒരുപക്ഷെ നാളെ ഈ chelakkara യിൽ ഞാൻ 20 വർഷത്തോളമായി മുസ്ലിം യൂത്ത് ലീഗിന്റെ എൻ്റെ ജീവിതത്തിലെ പ്രഷ്യസ് ആയിട്ടുള്ള ഒരു സമയം യൂത്ത് ലീഗിന്റെ യൂണിറ്റ് ഭാരവാഹി മുതൽ ഇന്ന് തൃശ്ശൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് വരെ ആയി നിൽക്കുകയാണ്. ഞാൻ ഈ യൂത്ത് മാർച്ച് എൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ യൂത്ത് മാർച്ച് chelakkara യിൽ വരുമ്പോൾ ഞാൻ അതിൽ ഉൾപ്പെടാതിരിക്കുമ്പോൾ ഈ സമൂഹത്തിൽ ഞാൻ പ്രവർത്തിക്കുന്ന എൻ്റെ സമൂഹത്തിൽ എൻ്റെ കൂടെ നിൽക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ഈ പ്രവർത്തകർക്ക് ഒരുപക്ഷെ ഇതറിയില്ലായിരിക്കും എന്തുകൊണ്ടാണ് പങ്കെടുക്കാതിരുന്നതെന്ന് ചോദിച്ചാൽ ഇത്രയും നല്ലൊരു ജാഥ chelakkara യിൽ വരുമ്പോൾ അപ്പോൾ ഇത്തരം ചില വിഷയങ്ങളുണ്ട് എന്നത് പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തതിന്റെ പേരിലാണ് നമ്മൾ പ്രതികരിക്കുന്നത്.
ഒരു പ്രസ്ഥാനത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട നേതൃത്വം ധിക്കാരപരമായ നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നും യൂത്ത് ലീഗിന്റെ ഔദ്യോഗിക കമ്മിറ്റി അറിയാതെ സമാന്തര കമ്മിറ്റി ഉണ്ടാക്കിയത് പാർട്ടി വിരുദ്ധമാണെന്നും ചോദ്യത്തിന് മറുപടിയായി KH Jaleel തുറന്നു പറഞ്ഞു.
ഈ ഓർഗനൈസേഷനെ നയിക്കുന്ന ആളുകൾ തന്നെ ഇത്തരം ഒരു ശ്രമത്തിലേക്ക് തിരിയുമ്പോൾ നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, കാരണം അത് പാർട്ടി വിരുദ്ധമാണ്. പക്ഷേ ഈ പ്രസ്ഥാനവുമായി പ്രവർത്തിക്കുന്ന ആളുകളെ പാർട്ടി വിരുദ്ധന്മാരായി, അതല്ലെങ്കിൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട നേതാക്കന്മാരിലെ പേര് പറഞ്ഞുകൊണ്ട് അവരിലേക്ക് ബ്രാൻഡ് ചെയ്തിട്ട് മാറ്റി നിർത്തപ്പെടാൻ കഴിയുന്ന നമുക്കിഷ്ടപ്പെട്ടവർ നമ്മുടെ ആളുകൾ മാത്രം ഈ പ്രസ്ഥാനത്തിൽ മതി. അതിനപ്പുറത്തേക്ക് പ്രസ്ഥാനം എന്ന നിലയിൽ, ഒരു പാർട്ടി എന്ന നിലയിൽ ആളുകളുടെ ആവശ്യമില്ല എന്ന തലത്തിലാണ് ചില ആളുകൾ ഈ chelakkara നിയോജക മണ്ഡലത്തിലെ ലീഗിനെ നയിക്കുന്നത്. ഒരുപക്ഷെ ഇത്തരം പ്രതികരണങ്ങൾ ഇല്ലാത്തത് കൊണ്ടായിരിക്കാം ഇവർക്ക് ഇതുമായി ഇത്തരം ധാർഷ്ട്യത്തോടുള്ള നിലപാടുകളുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ഒരു പ്രസ്ഥാനത്തെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകേണ്ട നേതൃത്വം ഇത്തരം ധാർഷ്ട്യവും ധിക്കാരപരമായിട്ടുള്ള നിലപാടുമായിട്ട് പോകുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ലെങ്കിൽ നമ്മൾ ഈ പ്രസ്ഥാനത്തോട് ചെയ്യുന്ന അനീതിയല്ലേ? നാളെ വരുന്ന ഈ പ്രസ്ഥാനത്തിലേക്ക് ഒരുപാട് യുവാക്കളെയും വിദ്യാർത്ഥികളെയും ഒക്കെ കൊണ്ടുവരേണ്ട യൂത്ത് ലീഗ്, ആ യൂത്ത് ലീഗിന്റെ നേതൃത്വം, യുവ നേതൃത്വം പോലും പ്രതികരിക്കാതിരുന്നു കഴിഞ്ഞാൽ അത് ഈ പ്രസ്ഥാനത്തിന്റെ നാശത്തിലേക്ക് വഴിവെക്കുമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് പ്രതികരിക്കുന്നത്.
എല്ലാ പ്രശ്നത്തിനും ചുക്കാൻ പിടിക്കുന്നത് PM അമീർ ഉൾപ്പെടെയുള്ള ചില വ്യക്തികളാണെന്നും ഇവർ മുസ്ലിം ലീഗിനെ രണ്ടായി മുറിച്ച് വിഭാഗീയ പ്രവർത്തനം നടത്തുകയാണെന്നും KH Jaleel right vision ന്യൂസിനോട് പറഞ്ഞു.
PM അമീറിന്റെ നേതൃത്വത്തിൽ തൃശ്ശൂർ ജില്ലാ യൂത്ത് ലീഗിന്റെ കമ്മിറ്റി ജില്ലാ ജനറൽ സെക്രട്ടറിയും പ്രസിഡന്റും പിന്നെ ഈ മണ്ഡലത്തിന്റെ ചാർജുള്ള സാബിർ കടങ്ങോടും വന്നിട്ടാണ് ഇവിടെ 108 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു എന്ന് പത്രവാർത്തയിൽ കണ്ടത്. അപ്പൊ അതിന് നേതൃത്വം കൊടുക്കുമ്പോൾ ഇവിടെ യൂത്ത് ലീഗിന്റെ കമ്മിറ്റി നിലവിലിരിക്കെ ആ കമ്മിറ്റിയെ മറികടന്നിട്ട് ഇത്തരമൊരു നീക്കം നടത്തുന്നതിനെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകരും മറ്റുള്ളവരും പൊതുസമൂഹം ആലോചിക്കട്ടെ. ഞാൻ അത്രേ പറയുന്നുള്ളൂ. കാരണം ഒരു പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഇതിനെ ഒരുമിച്ച് ചേർത്ത് പിടിച്ചു കൊണ്ടുപോകാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവർ തന്നെ വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു തരത്തിലേക്ക് ഈ പ്രസ്ഥാനത്തെ മാറ്റുമ്പോൾ അതൊക്കെ സമൂഹം വിലയിരുത്തട്ടെ. കാരണം പ്രസ്ഥാനമാണ് വലുത് എന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുകയും അത് വിശ്വസിക്കുകയും അത് അനുശാസിക്കുകയും ചെയ്യുന്ന ആളുകളാണ്. പക്ഷെ അത്തരം ആളുകളിൽ ആ ആളുകൾ അതിന് നേതൃത്വം കൊടുക്കേണ്ട ആളുകൾ അതിനെ എന്തെങ്കിലും യൂത്ത് ചെറിയ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലോ യുവജന പ്രസ്ഥാനങ്ങളിലോ അസ്വാരസ്യങ്ങൾ ഉണ്ടാകുമ്പോൾ അത് പരിഹരിച്ച് ചേർത്ത് നിർത്തി പോകേണ്ട ആളുകൾ ഈ പ്രസ്ഥാനത്തെ രണ്ടായി കീറി മുറിച്ചിട്ട് ചില നേതാക്കളുടെ പേരിലേക്ക് ചുരുക്കി വിട്ടിട്ട് അവരെ പാർട്ടി വിരുദ്ധരെന്ന് നേതൃത്വത്തെ തെറ്റിദ്ധരിപ്പിച്ചിട്ട് പുറത്താക്കൽ നടപടികൾ സ്വീകരിക്കുക. കാരണം ഇപ്പൊ ഒരു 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 തമാശ രൂപത്തിലാണ് പാർട്ടി വരുന്നത്. അതായത് കാരണങ്ങളില്ല, കാരണങ്ങൾ ചോദിച്ചാൽ അതിന് മറുപടിയില്ല. നോട്ടീസ് വരുന്നു, ചന്ദ്രിക പത്രത്തിൽ വാർത്ത വരികയാണ്, ഇന്നാളെ സസ്പെൻഡ് ചെയ്തു, ഇന്നാളെ സസ്പെൻഡ് ചെയ്തു. അതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ആരാണോ ഇനിയിപ്പോ അടുത്ത നമ്പറായി കാത്തിരിക്കുന്നത് എന്ന് നമുക്ക് ഒരു ഗസ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥയിലാണ്.
താങ്കൾ തന്നെ ആയിരിക്കും.
അല്ല, അതാണല്ലോ ഞാൻ പറഞ്ഞത്. അതിപ്പോ ഞാൻ ഒരു പ്രതീക്ഷിക്കുന്ന ഒരാളായതുകൊണ്ട് നമുക്കത് ഇതില്ല.